Hi all my dear loves, Avani S എസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഒരു ഗുഡ് ന്യൂസ് ഉള്ള എന്താണെന്ന് വെച്ചാൽ എനിക്ക് മൈക്ക് കിട്ടി. ആദ്യം വന്ന മൈക്ക് എന്നെ പറ്റിച്ച്, അപ്പം ഞാൻ തിരിച്ചയച്ചിട്ട് രണ്ടാമത് കിട്ടിയ മൈക്കാണിത്. ഓഡിയോ ക്ലാരിറ്റിയൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അടുത്ത വിശേഷം, ഇന്ന് പാരിപ്പള്ളിയിൽ ഒരു ഡാൻസ് സ്കൂളിൻ്റെ inauguration ഉണ്ട്. അപ്പോൾ ആ inauguration ഗസ്റ്റായിട്ട് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വ്ളോഗ് ചെയ്യണത്. അപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്ത് ഞാൻ ഫുൾ റെഡിയായി. അച്ഛനില്ല ഇന്ന്. അച്ഛൻ അച്ഛന് കടയിൽ കണക്കും കാര്യങ്ങളൊക്കെ എഴുതാനുള്ളതുകൊണ്ട് അച്ഛൻ വരണില്ല. ഞാനും അമ്മയും കൂടെയാണ് പോണത്. അപ്പോൾ ടാക്സി വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പരിചയമുള്ള അങ്കിളാണ് ടാക്സി ഓടിക്കണത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാറിൽ കയറിയിട്ട് പറയാം. അപ്പോൾ വെയിറ്റ് ആൻഡ് വാച്ച്. അപ്പം കാറ് വന്നു, നമ്മൾ കാറിൻ്റെ അകത്ത് കയറി. ഇതാണ് രായമാമൻ. മാമൻ്റെ കാറിലാണ് നമ്മൾ ഇന്ന് inauguration നടക്കുന്നിടത്തോട്ട് പോകാനായിട്ട് പോണത്. അമ്മയുണ്ട് ബാക്ക് സീറ്റിൽ, ഞാനും ഉണ്ട്. പിന്നെ എന്നെ നേരിട്ട് വിളിച്ചതല്ല, അമ്മേനെയാണ് വിളിച്ചത്. അപ്പൊ അമ്മയ്ക്ക് ഇന്നത്തെ പ്രോഗ്രാം എന്താണ്, അതിന്റെ ബ്രോഷറും കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിൽസും ഒക്കെ അറിയാമോ? അമ്മ, എന്താണ് ഇന്നത്തെ പരിപാടി? അമ്മ പ്രോഗ്രാം ഡീറ്റെയിൽസ് എല്ലാം നോക്കി പറക്കണ സമയത്തിന് ഞാൻ അങ്കിളിനെ നല്ല രീതിയിൽ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ അച്ഛൻ ചന്തയിൽ ബിസി ആയിട്ടിരിക്കണ സമയത്ത് പ്രോഗ്രാമിന് എന്നെ കൊണ്ടുപോണത് രായമാമനാണ്. ഇപ്പൊ inauguration ആയാലും പ്രോഗ്രാംസ് ആയാലും മിക്കുള്ളതിനും കൂടെ വരണത് രായമാമനാണ്. രാത്രി എത്ര നേരം വേണോ വെയിറ്റ് ചെയ്ത് നിന്നോളും.
നമ്മൾ ആശുപത്രിയില്
അപ്പം അതാണ്, ഇവിടെ നിന്ന് മാത്രമല്ല ആശുപത്രിയിലായാലും രായമാമനാണ് കൊണ്ടുപോണത്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ ഇപ്പൊ ഒരു പ്രൊമോഷൻ കൊടുക്കാം, കൊടുക്കട്ടാ? വെഞ്ഞാറമ്മൂട് വെഞ്ഞാറമ്മൂട് ഭാഗത്തായി നിൽക്കുന്ന ടാക്സി സ്റ്റാൻഡിൽ എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ രായമാമനെ ബന്ധപ്പെടാം. ഓ, ഭയങ്കര ബ്ലോക്ക്, ഒരു രക്ഷയില്ല.
നമുക്ക് കിളിമാനൂർ വഴി പോകണമെങ്കിൽ നല്ല എളുപ്പം.
ഞാൻ കാണിച്ചു തരാം, കാണാൻ പറ്റുമോ? കാണാനൊന്നും പറ്റില്ല,
ആ റോഡ് നല്ല സെറ്റ് റോഡാണ്. ആ മറ്റേ പ്രധാനമന്ത്രി ആയോജന റോഡ്.
ഭയങ്കര തിരക്കാണ്. അപ്പം പരിപാടി ഏറ്റ ആളിന് പരിപാടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അമ്മ അമ്മ ആദ്യം ഈ മൈക്ക് വാങ്ങിക്കണം, എന്നിട്ടൊരു ഇത് പത്ത് മില്ലിമീറ്റർ ഡിസ്റ്റൻസിൽ വെച്ച് സംസാരിച്ചു, അല്ലെങ്കിൽ ഇത് ചെലയ്ക്കും.
ചിറക്കര ഗോപകുമാർ എന്ന് പറയുന്ന ആ, നൃ- ചിറക്കര ഗോപകുമാർ എന്ന് പറയുന്ന നൃത്ത അധ്യാപകന്റെ ഒരു പുതിയ, പുതിയതല്ല, അദ്ദേഹത്തിന്റെ ഡാൻസ് സ്കൂളുകളിൽ ഒരു ബ്രാഞ്ച് ഇവിടെ പാരിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഓപ്പൺ ആവുകയാണ്. അപ്പോൾ ചിദംബരോത്സവം എന്നാണ് ആ പ്രോഗ്രാമിന് അദ്ദേഹം പേരിട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് inauguration ഗസ്റ്റ് ആയിട്ടാണ് അവനിയെ വിളിച്ചേക്കുന്നത്. അപ്പോൾ അത് അഞ്ചു മണിക്കാണ് സമയം പറഞ്ഞേക്കുന്നത്. ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ആ, പോവുകയാണ്.
കഴിഞ്ഞ കൊല്ലവും ഈ പറയുന്ന അധ്യാപകൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രോഗ്രാമിൻ്റെ തിരക്ക് കാരണം കഴിഞ്ഞ കൊല്ലം എനിക്ക് ഇദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിലോ പരിപാടിയിലോ ഒന്നും പങ്കെടുക്കാൻ പറ്റിയില്ല, എത്താനും പറ്റിയില്ല.
ഇരുപത്തിനാലാമത് വാർഷികാഘോഷമാണ്.
ആ ഇപ്പം ഇരുപത്തിനാലാമത് വാർഷികാഘോഷമാണ് നടക്കുന്നത്. അപ്പം നമുക്ക് അവിടെ പോയി നോക്കാം. വഴിയിൽ അത്യാവശ്യം ബ്ലോക്കൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ റൂട്ട് മാറ്റി പിടിച്ച് കിളിമാനൂർ വഴി അമ്മ പോണ ആ കിളിമാനൂർ വഴിയാണ് പോണത്. ആ നിങ്ങൾക്കൊക്കെ എൻ്റെ വീടറിയാമല്ലേ? ഞാൻ ആലന്ത്രയാണ് എൻ്റെ താമസം. വെഞ്ഞാറമ്മൂടാണ് പ്രോപ്പർ ഇത് പറയണമെങ്കിലും വെഞ്ഞാറമ്മൂടിൽ നിന്ന് കുറച്ച് ഒരു ഒരു കിലോമീറ്റർ മാറി അല്ലേ അമ്മ? ഒന്നൊന്നര ഒന്നൊന്നര കിലോമീറ്റർ മാറി ആലന്ത്രയാണ് എൻ്റെ താമസ സ്ഥലം. എൻ്റെ അമ്മയുടെ പേരിലുള്ള ആ വീട് അവിടെയാണുള്ളത്. അതുകൊണ്ട് ഞാനും അച്ഛനും അമ്മയും രാശിപ്പെണ്ണും അമ്മമ്മമാരും ഒക്കെ അവിടെയാണ് താമസിക്കണത്. ഒരു ദിവസം വീട് നല്ല രീതിയിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മൾ ഇന്ന് ഉദ്ഘാടനം നടക്കണ കോവിലാണ്. കോവിലിന്റെ സ്റ്റേജിന്റെ അവിടെ എത്തി. മണി ഇപ്പൊ കറക്റ്റ് അഞ്ച് നാലായി. അഞ്ച് മണിക്ക് പറഞ്ഞിരുന്ന പരിപാടിക്ക് അഞ്ച് നാലായപ്പോ നമ്മളെത്തി. പക്ഷെ ഇവിടെ ഒന്നും ആയില്ല ഇതുവരെയും. സ്റ്റേജ് പണിയണതേ ഉള്ളൂ. കുറെ കസേരകൾ കിടപ്പുണ്ട്. ആ എനിക്ക് തോന്നുന്നു ആ ഇന്ന് അരങ്ങേറ്റം നടത്താൻ പിള്ളേർ മാത്രമേ ഉള്ളൂ. പിള്ളേരും അവരുടെ പാരൻസ്. പിള്ളേരൊക്കെ റെഡി ആവണതേ ഉള്ളൂ. എന്തായാലും വണ്ടിക്കകത്തിരിക്കാൻ കുറച്ചു നേരം. ആരെയും കണ്ടില്ല, ഇവിടെ ഒന്നും ആയതുമില്ല. മിക്കുള്ളിടത്തും ഉദ്ഘാടനങ്ങൾക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. അതുകൊണ്ട് ഇത് ആദ്യത്തെ കാര്യമൊന്നുമല്ല. സമയം ഇപ്പൊ അഞ്ച് ഇരുപത് കഴിഞ്ഞ്. ഇപ്പോഴിതാ ഇവിടെ ഓരോരുത്തർ ഓരോന്നിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണതേ ഉള്ളൂ. പിന്നെ പുറത്തുനിന്നുള്ള ആരും വന്നില്ല. പിള്ളേര് റെഡി ആവണതേ ഉള്ളൂ. നമ്മളിവിടെ പോസ്റ്റാണ് ഗൈസ്, പോസ്റ്റ്. അമ്മ say something about
Nothing.
<laughs> you have nothing. അമ്മയ്ക്കൊന്നും പറയാനില്ല. എന്നെ എന്നെ കാണാൻ പറ്റൂല. എന്നെ അമ്മ
എന്തുവേടി?
ഇവിടെ ഇവിടെ എത്തിപ്പെട്ടു, ഇത്രയും സമയം വെയിറ്റ് ചെയ്തു, ഇതിനെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായം. ഏത് സ്ഥലത്ത് ചെന്നാലും ഇങ്ങനെയൊക്കെയാണ്. നമ്മളൊരു inauguration ആവട്ടെ, ഒരു പ്രോഗ്രാമിനാവട്ടെ, എന്തിനു ചെന്നാലും അത് പറയുന്ന സമയത്ത് ചെല്ലുക എന്നുള്ളതാണ് നമ്മുടെ ആ ആ ഒരു എന്തോന്ന് കർത്തവ്യം.
യെസ്,
ഏ
ആ കർത്തവ്യം ഞങ്ങൾ എല്ലായ്പ്പോഴും പാലിക്കാറുണ്ട്. പക്ഷെ പരിപാടി നടത്തുമ്പോൾ മാത്രം ഒരിക്കലും ഇതുവരെ പാലിച്ചിട്ടില്ല.
ആ പക്ഷെ അതെല്ലാ സ്ഥലത്തും അങ്ങനെയാണ്, ഓരോയിടത്തും മാത്രമൊന്നുമല്ല.
സംഗീത കോളേജുകൾ യൂണിവേഴ്സിറ്റിയുമായി അഫിലിയേറ്റ് ചെയ്യുന്നു.
ഒരുപാട് സന്തോഷമുണ്ട്. ഇതാണ് ഗോപകുമാർ സാറ്. ഇന്ന് നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് മാമാണ്. അങ്ങനെ അവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞ്, പ്രോഗ്രാം അല്ല ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വേണ്ട നമ്മൾ തിരിച്ച് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരു ട്രോഫിയും ഒരു പൊന്നാടയും കിട്ടി. പിന്നെ പിന്നെ ആ സ്റ്റേജിൽ ഉദ്ഘാടനം ചെയ്യാൻ വന്ന മാമും പിന്നെ അതുപോലെ വിശിഷ്ട അതിഥികളായിട്ട് രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അവരെല്ലാവരും നമ്മുടെ സ്വാതി തിരുനാൾ കോളേജിൽ പഠിച്ച് ഇറങ്ങിയവരാണ്. ഞാനിപ്പോൾ പഠിക്കുന്നത് അവിടെയാണ്. അപ്പോൾ എനിക്ക് അവരെ കണ്ടപ്പോൾ ഒരുപാട് അഭിമാനം തോന്നി. ഇന്നത്തെ എൻ്റെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. എനിക്ക് അവിടെ പിന്നെ ഞാൻ എൻ്റെ കയ്യിലായിപ്പോയി ഫോൺ.
ഞാൻ പാടണതോ അല്ലെങ്കിൽ ഞാൻ സംസാരിക്കണതോ ഒന്നും വീഡിയോ എടുത്തില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഏതെങ്കിലും സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഞാനായിട്ട് എടുക്കുന്ന വീഡിയോസ് അല്ല, വേറെ ആരെങ്കിലും എടുത്തിട്ട് എനിക്ക് അയച്ചു തരുന്നതാണ് കൂടുതലും. കാരണം എ- എൻ്റെ അച്ഛനാ അമ്മയോ ആരെങ്കിലും ഞാൻ പാടുമ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പാടണത് തെറ്റും, അല്ലെങ്കിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം പെട്ടെന്ന് ബ്ലാങ്ക് ആവും. ഏഹ് ഇതുവരെയുള്ള ശീലം അതാണ്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാത്തത്. ആഹ് പിന്നെ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അടുത്ത വ്ളോഗിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആഹ് ഒരുപാട് സന്തോഷം. Thank you so much. Love you. Bye. Mama, എന്തായാലും പറയണ്ട.
ഓ. ആ, ഒന്നും പറയാനില്ല വേണേ.
അമ്മ ഒന്നും പറയല്ല.
ഒന്നും പറയില്ല.
അപ്പൊ ചേട്ടാ ബൈ.